ഇത് ഇത് കള്ളത്തരമാണെന്ന് കുരുവട്ടൂരികൾക്കും അപ്രകാരം സംഘികൾക്കും മാത്രമേ മനസ്സിലായിട്ടുള്ളൂ സംഘികൾക്ക് പിന്നെ മുസ്ലിം വിരോധം നിങ്ങൾക്കോ കാന്തപുരം വിരോധം ആ വിരോധത്തിന്റെ പേരിൽ ഇത് കള്ളത്തരമാണെന്ന് പറയാ എന്നാൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആക്ഷൻ കൗൺസിൽ അപ്രകാരം കേരളത്തിന്റെ മുഖ്യമന്ത്രി അപ്രകാരം നിങ്ങളിപ്പോ ഷെയ്ഖായി കൊണ്ട് നടക്കുന്ന പാണക്കാട്ടത്തങ്ങൾ അപ്രകാരം മുഖ്യധാരാ മാധ്യമങ്ങൾ

പേജിലാണ് ാണ് അതല്ലാതെ കാന്തപുരത്തിന്റെ ഇടപെടലല്ല എന്ന് പറയുന്നു പക്ഷേ നമ്മളെ സംബന്ധിച്ച് കാന്തപുരത്തിന്റെ ഇടപെടലിൽ ഉണ്ടായിരിക്കുന്ന ഫലമാണ് അതായത് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കേ ഈ വധശിക്ഷ നടപ്പാക്കാൻ നാളെ നടപ്പാക്കേണ്ട ദിവസമാണ് അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന തീരുമാനം ആ ഉത്തരവിന്റെ കോപ്പി നമ്മൾ ഇവിടെ കാണുന്നത് കാന്തപുരം അത് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ അപ്പോൾ ആ സ്ത്രീയുടെ ആ സ്ത്രീയെ ജയിലിൽ അടച്ചപ്പോ ആ സ്ത്രീയുടെ ഉമ്മ സ്ത്രീ വന്ന് കോടതിക്ക് മുമ്പിൽ കൊടുക്കുന്നു നിങ്ങൾ ഞങ്ങൾക്ക് ഒരു സാവകാശം സാവകാശം നൽകണം ഡേറ്റ് ഒന്ന് മാറ്റി വെക്കണം എന്ന് നേരിട്ട് ഹരജി ആ ഉമ്മക്ക് തന്നെ കൊടുത്തു അതാ ഉമ്മക്കാണ് അമ്മക്ക് കൊടുത്തിട്ടുണ്ട് അമ്മയുടെ അടുത്ത് ആരുണ്ട് സാംവൽ ചെറുവുണ്ട് അയാൾ ഈ ലെറ്റർ കിട്ടിയാൽ പിന്നെ ഒരു നിമിഷം അവിടെ നിൽക്കൂല അയാൾ അപ്പൊ കൊടുത്തയക്കും കൊടുത്തയച്ചിട്ടില്ല ഈ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടത് മുതലുള്ള കാര്യങ്ങൾ അറിയുള്ളൂ അതിനു മുമ്പ് എന്താ സംഭവിച്ചതൊന്നും അവർക്ക് അറിയും വേണ്ട അവർക്കത് അറിയാനുള്ള താല്പര്യം ഇല്ല എന്റെ നൌഷാദ് ഈ ഉമ്മയുടെ അല്ലെങ്കിൽ ഈ അമ്മയുടെ ഹർജ് മൂലമാണ് കോടതി ഈ വിധി മാറ്റിയതെങ്കിൽ അത് മാറ്റേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു കാരണം എന്താണെന്നറിയോ ഈ അമ്മ ഒരു കൊല്ലത്തിന്റെ അടുത്തായിട്ട് യമനിലുണ്ട് ആരെ കൂടെ ഈ ഹർജി കൊടുത്തു പറഞ്ഞ വക്കീലുണ്ടല്ലോ ഈ വക്കീലിന്റെ കൂടെ ഇവർ ഈ ഒരു കൊല്ലമായിട്ട് ഈ വിഷയത്തിൽ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് കോടതിയോടൊക്കെ ഈ വിഷയത്തിൽ അവർ ബന്ധപ്പെടേണ്ട സമയം കഴിഞ്ഞു എത്രയോ ബന്ധപ്പെട്ടു കുടുംബവുമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു വധശക്തി വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയെ കാണാൻ അമ്മ പ്രേമകുമാരി യമനിൽ എത്തി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായ സാമുവൽ ജെറോമിനൊപ്പമാണ് യാത്ര ധനേഷ് രവീന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി ധനേഷ് പ്രേമകുമാരിയും യമനിൽ എത്തിക്കഴിഞ്ഞു ഇനി എന്താണ് അവരുടെ നടപടികൾ എത്രയും പെട്ടെന്ന് ഈ യമൻ പൗരന്റെ ബന്ധുക്കളെയും ഗോത്ര നേതാക്കളെയും ഒപ്പം നിമിഷപ്രിയെയും കാണാനുള്ള ഒരുക്കമായിരിക്കുമല്ലേ പ്രിയത ഏതായാലും ഈ കൊല്ലപ്പെട്ട പൌരൻ എമൻ പൗരന്റെ കുടുംബമായിട്ടുള്ള ചർച്ചകൾക്കായിട്ടാണ് പ്രധാനമായി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയും ഒപ്പം തന്നെ അമ്മയുടെ സഹായത്തിനുള്ള താമ്പൂർ ജനവും ഇപ്പോൾ എമൽ എൽ എത്തിയിരിക്കുന്നത് വൈകുന്നേരം അഞ്ച് മണിക്കാണ് മുംബൈയിൽ നിന്ന് ഇവർ യാത്ര നടത്തി ഇപ്പോൾ എമൽ എത്തിയിരിക്കുന്നത് പ്രധാനമായി ബ്ലഡ് മണി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചർച്ച നടക്കും ഈ കൊല്ലപ്പെട്ട എമൻ പൗരന്റെ കുടുംബവുമായും ഒപ്പം തന്നെ ഗോത്ര നേതാക്കളുമായിട്ടുള്ള ചർച്ചകൾ എന്നുള്ള കാര്യമാണ് നിമിഷ പ്രിയുടെ അഭിഭാഷകനായിട്ടുള്ള കെ സുഭാഷ ചന്ദ്രൻ വ്യക്തമാക്കുന്നത് ഏതായാലും ഇ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ഒരു പുരോഗതി ഉണ്ടാക്കുന്ന കാര്യമാണ് നിമിഷ പ്രിയുടെ അമ്മയും ഏഷ്യന്യൂസിനോട് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത് ഏതായാലും ഇപ്പോൾ ഇവരും എമലിൽ എത്തിയിട്ടുണ്ട് നാളെ ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച വർക്ക നടക്കുന്ന കാര്യമാണ് നമുക്ക് കണ്ടാ ഒരു വർഷം മുമ്പുള്ള വാർത്തയത് അന്ന് അവരവിടെ എത്തിയത് മുതൽ ഈ വിഷയത്തിൽ അവര് ശ്രമിക്കുന്നുണ്ട് കോടതിയുമായൊക്കെ ഒന്നും രണ്ടും മൂന്നും പത്തും വട്ടം ബന്ധപ്പെട്ട് കഴിഞ്ഞു അതാണ് പറയുന്നത് അമ്മയുടെ ഹർജി മൂലമാണ് ഇത് മാറ്റി വെച്ചതെങ്കിൽ അല്ലെങ്കിൽ ഇത് മാറ്റിവെക്കുന്നതെങ്കിൽ ഇത് മാറ്റി വെക്കേണ്ട സമയം എന്നോ കഴിഞ്ഞിട്ടുണ്ട് ഔഷാദെ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഹർജിയിൽ മാത്രമാണ് ഈ വിധി മാറ്റി എന്ന് പറയാനുള്ള ഒരു വകുപ്പുമില്ല ഹർജി കൊടുത്തപ്പോൾ ആ ഉമ്മക്ക് തന്നെ കൊടുത്തു കൊടുത്തു കിട്ടി വകുപ്പുമില്ലെന്ന് പതിമൂന്നാം തീയതി തന്നെ അമ്മക്ക് കത്ത് കൊടുത്തു വിധി മാറ്റി എന്ന് പറഞ്ഞിട്ട് അതിന്റെ വാദത്തിന്റെ വിധി അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു അതാണ് അതാണ് ലെറ്റർ ഏ അപ്പൊ തിരൂരിലെ പതിനാലാം തീയതി കത്ത് കിട്ടി അരിയക്കൂട്ട് എത്തിയപ്പോഴേക്ക് ആ കത്ത് പതിമൂന്നിന് കിട്ടി ഇതിപ്പോ അപ്പൊ തിരൂര് എന്നാ ലെറ്റർ കിട്ടിയത് ജൂലൈ പതിനാലിന് എന്നാൽ അരിയക്കൂട്ട് എത്തിയപ്പോഴേക്ക് അത് ജൂലൈ പതിമൂന്നായി ഇനിയും മാറുമെന്ന് എനിക്ക് അറിയില്ല ആക്ഷൻ കുറച്ച് കോപ്പി കിട്ടി ആ കിട്ടിയവരിൽ ഒരുത്തൻ അത് ഓഫീസിൽ കൊടുത്തു അതാണ് നേരെ പറഞ്ഞിട്ട് പോസ്റ്റ് നൌഷാദിനെ ഈ വിഷയത്തിൽ വെല്ലുവിളിക്കാണ് കാന്തപുര മുസ്താദിന് കിട്ടുന്നതിന് മുമ്പ് ആ കത്ത് കേരളത്തിലെ ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾക്ക് കിട്ടിയെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ് പച്ച പറയുന്നു എന്നാൽ ആക്ഷൻ കൗൺസിൽ അത് ാര് ആർക്ക് വിട്ടു കൊടുത്തതായി പറയുന്നത് ആക്ഷൻ കൗൺസിലിന്റെ പറയുന്നു ആക്ഷൻ കൗൺസിലിന്റെ അഞ്ചാളെന്നല്ല ഒന്ന് ട്രഷറ ഞാനാണ് അതിന്റെ ജനറൽ കൺവീനർ ജയനാണ് അതിന്റെ ചെയർമാൻ ജാവർ മാളിക്കലാണ് രക്ഷാധികാരി ഒന്ന് നെന്മാർ എം എൽ എ ആണ് ബാബു മറ്റൊന്ന് മൂസമാഷാണ് ഇവർ ആർക്ക് വിട്ടുകൊടുത്തതായി പറയുന്നു ചർച്ച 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 വാർത്ത നമ്മൾ ചർച്ചയാണ് എല്ലാവരും മുഖ്യം നീട്ടി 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 എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ഇയാൾ വന്നിട്ട് ലെറ്റർ കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ കാരണം എന്തൊരു കള്ളത്തരാണ് ഉസ്താദ് ാണ്സ്താദ് പതിനഞ്ചാം തീയതിയിലെ വാർത്താ സമ്മേളനത്തിൽ എന്റെ ഇന്നത്തെ ചർച്ച കാരണം അത് നീട്ടിവെച്ചു നമ്മളൊക്കെ ആ വാർത്താ സമ്മേളനം കേട്ടതാണ് ഉസ്താദ് എവിടെയെങ്കിലും ആ ഒരു വാക്ക് പറഞ്ഞോ എന്റെ ഇന്നത്തെ ചർച്ച കാരണമാണ് നീട്ടി വെച്ചത് എന്ന് മാറ്റി വെച്ചിരിക്കുന്നു പച്ച കള്ളം പറയ തന്നെ ശിക്ഷാവിധി വെക്കാനാണ് പതിനഞ്ചാം തീയതിയും ചർച്ച തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഈ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ അന്നേ ദിവസം മർക്കസിൽ നിന്നുള്ള ഔദ്യോഗികമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത് എന്ന് തെളിയിക്കാൻ പറ്റുമോ അങ്ങനെ ഉണ്ടെങ്കിലേ നീ ഈ വാർത്ത കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ കാരണം എന്താ കാന്തപര മുസ്താദ് മാധ്യമങ്ങളെ കാണുന്നത് വരെ മർക്കസിൽ നിന്ന് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായിട്ടുള്ള വാർത്തയും കൊടുത്തിട്ടില്ല മാധ്യമങ്ങൾ ഈ വിഷയം അറിഞ്ഞത് മുതലേ മർക്കസിൽ വന്നുകൊണ്ടിരിക്കുകയാണ് മർക്കസ് എന്താ പറഞ്ഞത് ഒരു മാധ്യമങ്ങളെയും ഇപ്പോൾ കാണുന്നില്ല ഈ വിഷയം മാതൃകാപരമായ ഒരു നിലപാട് പറയേണ്ടി വരും കാരണം കാന്തപുരം കാരണംപുരം മുസ്ലിം സംസാരിച്ച അദ്ദേഹം പറഞ്ഞത് ഈ ഘട്ടത്തിൽ ഒരു മാധ്യമ പ്രചരണത്തിന് താൻ മുതിരുന്നില്ല മർക്കസിന്റെ തീരുമാനം ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് മാത്രമാണ് അല്ലാതെ അതിന്റെ ക്രെഡിറ്റ് എടുക്കുക എന്നുള്ളതല്ല നിലവിൽ പലരും പ്രവർത്തിക്കുന്നുണ്ട് അവർക്ക് ഏതെങ്കിലും അത് പൊതുവെ മാധ്യമങ്ങളുടെ എന്താണ് ഒരു രീതിയാണ് അവർക്ക് ഒരു വിഷയത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പൂർണ്ണമായിട്ടുള്ള അറിവ് കിട്ടിയില്ലെങ്കിൽ അവർ നിഗമനം വെച്ച് റിപ്പോർട്ട് ചെയ്യും അത് വാർത്ത കണ്ടെങ്കിലേ അല്ലേ അറിയാൻ പറ്റുള്ളൂ ചാനലുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം ഞാൻ സാധാരണ ഈ ബുഖാരിയും മുസ്ലിം ഒക്കെ നോക്കല്ല കണ്ട ഇയാൾ നല്ല രീതിയിൽ വാർത്ത കാണാൻ തന്നെ തുടങ്ങിയിട്ടുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ എന്ത് പറഞ്ഞുകൊടുത്താൽ മനസ്സിലാക്കുക ഒരു വിഷയം വാർത്താ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് ആ വിഷയത്തിൽ പൂർണ്ണ അറിവ് കിട്ടിയില്ലെങ്കിൽ അവർ കിട്ടിയ അറിവ് വെച്ച് പറയും അത് അവരുടെ ഒരു രീതിയാണ് വാർത്ത കാണാത്ത ആളായതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കള്ള മതി മാത്രമല്ല എറണാകുളം അടുത്ത കളവ് ആ അടുത്ത കളവ് മൂലേരെ അടുത്ത കളവ് ഇവിടെ ഏത് മൂലരാണ് കളവ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചു കേട്ടോളി ആ പറയട്ടെ തിരിച്ചു അപ്പൊ അതില് പ്രായശ്ചിത്തം തീയത്ത് നൽകി ഒഴിവാക്കാമെന്ന നിയമമുണ്ടെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്ക് അത് മനസ്സിലായത് എന്താണ് ഇതിനൊക്കെ ഞാൻ ഈ ചങ്ങായി പറഞ്ഞതുപോലെയുള്ള വാക്ക് ആരെങ്കിലും ഇതിൽ കേട്ടോ ഞാനത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അവർക്ക് അത് മനസ്സിലായത് എന്ന് ഇവനല്ലേ കളവ് പറഞ്ഞത് ഉസ്താദ് അങ്ങനെ അതിൽ പറഞ്ഞോ ഇവൻ തന്നെ ആ വീട് അവിടെ ഇടുന്നുണ്ട് എന്നിട്ടും പച്ചയായ കളവ് പറയാ അത് കേട്ടിട്ട് ഇങ്ങനെ സന്തോഷിക്കാന് അവിടെ കസാരിൽ ഇരിക്കുന്ന ഒരു പത്ത് പേരും അവർക്കെങ്കിലും ബുദ്ധി ഇല്ലേ ഈ ചങ്ങായിക്ക് ബുദ്ധി ഇല്ല നോക്കുക എന്താ നടക്കുന്നത് നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ പതിന് കഴിഞ്ഞ പതിനാറാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകളാണ് വാർത്തകളായിരുന്നപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെട്ടതല്ല നിയമപരമായി ഇടപെട്ടതല്ല പക്ഷെ അവിടുത്തെ പണ്ഡിതന്മാരെ പിടിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇസ്ലാമത്തിൽ ഒരു നിയമമുണ്ടല്ലോ നിയത്ത് കൊടുത്താൽ വിളിച്ചു കൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് ഇസ്ലാമത്തിലൊരു നിയമമുണ്ടല്ലോ ആ നിയമം നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം എന്നിട്ട് ഈ കുടുംബങ്ങളെ ഇവിടുത്തെ സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ് അതിനാളുകൾ ഇവിടെ ഉണ്ട് ഒരു ഒറ്റ നില ഞങ്ങൾ നോക്കുന്നത് അത് ഒറ്റങ്ങൾ ക്രിസ്ത്യാനി ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ ഉസ്താദിന്റെ ഈ സംസാരം കേട്ടിട്ട് ഏതെങ്കിലും ബുദ്ധിയുള്ള അന്ധമുള്ള ഒരുവൻ മനസ്സിലാക്കുമോ ഉസ്താദ് ഉദ്ദേശിച്ചത് ഞാനങ്ങ് പറഞ്ഞുകൊടുത്തപ്പോഴാണ് അവർക്കത് മനസ്സിലായത് എന്നൊക്കെ എന്റെ നൗഷാദെ ഇയാളെ പോലെ ഒരു പത്ത് കസാരക്കാര് മാത്രല്ല ഉസ്താദിന്റെ ഈ പ്രഭാഷണം കേൾക്കാനുള്ളത് അത് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യും പറഞ്ഞതുപോലെ പറ്റിയ ദിവസം എല്ലാ മീഡിയകളും ഇത് റിപ്പോർട്ട് ചെയ്തു അപ്പോൾ അവരുടെ മുന്നിൽ ഇസ്ലാമിന്റെ ആ സുന്ദരമായ ആശയം ഉസ്താദ് പറഞ്ഞു പറഞ്ഞുകൊടുക്കാണ് ലോകത്തെവിടെയും വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുന്ന ഒരു രംഗമില്ല എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് അത് ഇസ്ലാമിന്റെ മാനവികതയാണ് എന്നൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യത്തെ അത് പച്ച പച്ചക്കള്ളമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മനുഷ്യനെ ഉസ്താദ് പോവട്ടെ ഒരു മനുഷ്യനെ താറടിക്കാൻ മാത്രം നിങ്ങൾ അധംപതിച്ചു പോയില്ലേ ഇനി ഉസ്താദ് ഈ പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ നിന്റെ കയ്യിൽ കയ്യിലെന്ത് തെളിവുള്ളത് ഇത് കള്ളമാകണമെങ്കിൽ ഉസ്താദ് ഇത് അവരോട് പറയാതിരുന്നിട്ടുണ്ടാകണം അത് പറയാതിരുന്നിട്ടില്ല എന്നതിന് നിനക്ക് എന്ത് തെളിവുണ്ട് അങ്ങനെ ഒരു തെളിവില്ലാതെ ഉസ്താദ് കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഉസ്താദിന്റെ മേൽ കള്ളം ചുമത്തുന്നതിന്റെ വിധി എന്താ സാധാരണ ഇസ്ലാമിന്റെ നിയമത്തിലാ ചോദിക്കുന്നത് സൂഫിയാക്കാണെങ്കിൽ പിന്നെ പറയും വേണ്ട അങ്ങനെ ഒരു ഊഹം പോലും വെക്കാനുള്ള അവകാശം സൂഫിസത്തിലില്ല എന്നിട്ട് ഞങ്ങൾ സൂഫിയാക്കളാണ് സാവ സൂഫിയ കൂഫിയ ഉസ്താദ് ഈ പറയുന്ന ചർച്ച നടത്തുന്നത് ഇസ്ലാമിക പണ്ഡിതന്മാരുമായിട്ടാണ് അവിടെ ഇസ്ലാമിക ലോ ഉള്ളത് അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിലുള്ള ഫത്തുവ പറയുക എന്നുള്ളത് സ്വാഭാവികമല്ലേ അതിന്റെ അർത്ഥം എന്റെ കൂടെ ചർച്ച ചെയ്യുന്ന ആൾക്കാർക്കാർക്കും ഈ ഫത്തുവ അറിയില്ല എനിക്ക് മാത്രം അറിയുള്ളൂ എന്ന് ഇവനെപ്പോലത്തെ ആൾക്കാരല്ലാതെ ഏതെങ്കിലും ബുദ്ധി ഉള്ളവർ അങ്ങനെ ഒരു അർത്ഥം വെക്കുമോ അല്ലെങ്കിൽ ഇനി ഉസ്താദ് എന്താ പറയേണ്ടത് ഫോം വിളിച്ചിട്ട് ആ ഇവിടെ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അവരുടെ വധശിക്ഷക്ക് വിധിച്ചിട്ടുണ്ടല്ലോ അവരെ റിലീസ് ചെയ്യണം ഇത്ര മതിയോ പറയുമ്പോ സ്വാഭാവികമായും പറഞ്ഞു പോകും നമ്മൾ ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടല്ലോ അപ്പോ അത് അവിടെ ചർച്ച ചെയ്താൽ നടക്കുമല്ലോ അപ്പോ അവിടെ ഉസ്താദ് ഈ പറഞ്ഞ കാര്യം ജനങ്ങളോട് പറയുമ്പോ എന്താ പറയാ ഞാൻ അവരുമായി ചർച്ച നടത്തിയപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഉസ്താദ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉസ്താദ് അത് പറയും അതെടുത്തിട്ട് കണ്ടിട്ടില്ല പച്ചക്കള്ളം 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 ഞാൻ ഇവിടുത്തെ പണ്ഡിതർക്ക് വിളിച്ചു പറഞ്ഞു കൊടുത്തു ഒരാളുടെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയാൽ പ്രായശിത്വം കൊടുത്ത് ഒഴിവാക്കുക എന്നൊരു നിയമമുണ്ട് അത് നിങ്ങൾ അവിടുത്തെ പറഞ്ഞു കൊടുക്കണം അതിൽ സൂറത്തിൽ നിർബന്ധമാണ് ഭാഗം നേരെ അല്ലെന്നെ പറഞ്ഞാൽ നിങ്ങൾ ആരോടായി പറഞ്ഞു മാത്രമല്ല വധശിക്ഷ നടപ്പിലാക്കണമെന്ന് യമനിലെ സുപ്രീം കോടതി സുപ്രീം കോടതിയിലെ വിധി കോപ്പി അതെ പതിനാറിന് വധശിച്ച നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് കോടതി നടത്തിയ വിധി ആ വിധി മാർക്ക് ചെയ്ത ഭാഗം അറിയോ വിധിയിൽ തന്നെ പതിനാറാം തീയതി കൊല്ലണം എന്തുകൊണ്ട് കൊല്ലപ്പെട്ട ആളുകളുടെ അനന്തരക്കാരോട് ആവശ്യപ്പെട്ടു എന്ത് നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കണം മാപ്പ് കൊടുക്കണം തേടി അല്ലെങ്കിൽ ദിയത്ത് മാപ്പ് കൊടുക്കണം ഇത് കോടതി അവരോട് ചോദിച്ചപ്പോൾ അവർ അതിന് തയ്യാറല്ല ഞങ്ങൾ മാപ്പ് ചെയ്യുന്നില്ല വിധി നടപ്പിലാക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പതിനാറിന് ശിക്ഷ നടപ്പിലാക്കേണ്ടത് എന്ന് കോടതിയുടെ വിധിയിൽ തന്നെ ഉണ്ട് നിങ്ങൾ ഈ പറഞ്ഞത് വൈരുദ്ധ്യമാണ് മാത്രമല്ല ഈ പൊട്ടന എന്താ പറയുന്നത് ഉസ്താദ് എന്താ ഇപ്പൊ പറഞ്ഞത് അവിടെ ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഇസ്ലാമിൽ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അത് സ്വാഭാവികമായും ആ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ വരുന്ന ഒരു വാക്കല്ലേ അല്ലെങ്കിൽ ഒരു അല അല്ലേ അത് അവരുമായി ചർച്ച നടത്തിയാൽ നമുക്ക് ഈ വധശിക്ഷ മാറ്റി കിട്ടില്ലേ എന്ന് ഉസ്താദ് പറഞ്ഞതിനാണ് ഇവനിപ്പോ ഈ അഞ്ച് മിനിറ്റ് പ്രസംഗിച്ചത് ഹ അതെന്ത് ആ കോടതിക്കറിയില്ലേ ഓല് അന്ന് ലെറ്റർ കൊടുത്തിരുന്നല്ലോ ആ ലെറ്ററിൽ അവരിത് അങ്ങനെ ദിയത്ത് കൊടുത്തിട്ട് എന്താണ് മാപ്പാക്കാൻ പറ്റും എന്നൊക്കെ അതിലെഴുതിയിരുന്നല്ലോ എന്നിട്ട് നിങ്ങളോട് പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ ധാദീ പറഞ്ഞതും ഈ പൊട്ടം പറയുന്നത് അവർ എന്ത് എന്ത് ബന്ധമുള്ളത് ചിരിക്കാൻ വേറെ എടുക്കലും പോണ ഈ ചങ്ങയുടെ പ്രസംഗം കേട്ടാൽ മതി എന്താണ് ഇപ്പോൾ ഇവിടെ വൈരുദ്ധ്യം ഉണ്ടായത് അത് പറഞ്ഞു ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ച നടത്തി ഈ പറയുന്ന ദിയത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വധശിക്ഷ ഒഴിവാക്കിക്കൂടെ അതിന് വൈരുദ്ധ്യമായതിപ്പോ എന്താ കുറാലുണ്ടല്ലോ അത് ഒഴിവാക്കണം എന്നുള്ളത് വൈരുദ്ധ്യം വൈരുദ്ധ്യം അവരെ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ദിയത്ത് എന്ന വിഷയം അത് വൈരുദ്ധ്യം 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 ഈ ചങ്ങായിക്ക് വൈരുദ്ധ്യം എന്ന് പറഞ്ഞ സാധനം എന്താ പോലും മനസ്സിലായിട്ടില്ല എന്റെ ചങ്ങായി ഒരു കാര്യം വൈരുദ്ധ്യമാകണമെങ്കിൽ ഒരു കാര്യത്തിനോട് എതിരെയുള്ള മറ്റൊരു കാര്യം വരണം ഇവിടെ അപ്പൊ ഉസ്താദി പറഞ്ഞതും ആ വിഷയം കുർആആാലുണ്ടായതും അല്ലെങ്കിൽ അവിടുത്തെ കാളി എഴുതിയിട്ടുള്ള ആ ഒരു ലെറ്ററിൽ ഉണ്ടായതും തമ്മിൽ എങ്ങനെ വൈരുദ്ധ്യം ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവണില്ല വൃദ്ധ എങ്ങനെ തുളിന്ന് ഇങ്ങനെ പറയുന്നേ പച്ചക്കളവ് പച്ചക്കളവ് എന്ന് പറഞ്ഞിട്ട് ഇട്ട സാധനം കളവേ അല്ല വൈരുദ്ധ്യം എന്ന് പറഞ്ഞിട്ട് ഇട്ട സാധനം വൈരുദ്ധ്യവുമല്ല